ഈ വരുന്ന ആഴ്ച തന്നെ തെഹ്റാനിൽ ആക്രമണം നടത്താൻ പദ്ധതിയിടുകയാണ് അമേരിക്ക. ട്രംപിന്റെ അന്തിമ തീരുമാനം കാത്തിരിക്കുകയാണ് അതിനായി. തീരുമാനം വരുന്ന പക്ഷം ആക്രമണം അഴിച്ചുവിടാൻ തന്നെയാണ് അമേരിക്ക തയ്യാറെടുക്കുന്നതും. എന്നാൽ ഇറാനെ ആക്രമിക്കാനുള്ള ചങ്കൂറ്റം ഇന്നും ട്രംപിന് വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. എപ്പോഴും അദ്ദേഹമാകട്ടെ ഗ്യാലറിക്ക് പുറത്തിരുന്നു കൊണ്ട് കളി കാണാൻ മാത്രമാണ് ഇവിടെ പഠിച്ചിട്ടുള്ളത്. ഗ്യാലറിക്ക് അകത്തേക്ക് കടന്നുകൊണ്ട് വമ്പൻ തീരുമാനങ്ങളോ പ്രഖ്യാപനങ്ങളോ ഒന്നും തന്നെ എടുക്കാൻ ഇന്നും ട്രംപിന് ശേഷിയില്ല എന്നത് തന്നെയാണ് ഇവിടെ ചില നിരീക്ഷകർ അവരുടെ വിലയിരുത്തലായി തന്നെ എടുത്തു പറയുന്നത്. ജനീവ ചർച്ചയിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ചില വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും വളരെ അകലെ നിലകൊള്ളുന്നതായി തന്നെ വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി കൂടിയായ കരോളിൻ ലെവിറ്റ് ആകട്ടെ അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ്. ട്രംപുമായും അദ്ദേഹത്തിന്റെ ഭരണകൂടവുമായും ഒരു കരാറിൽ ഏർപ്പെടുന്നത് ഇറാൻ മുന്നിൽ മറ്റൊന്നും തന്നെ കാണാതെ തന്നെ ആക്രമിക്കില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ, അല്ലെങ്കിൽ ഇത്തരമൊരു തീരുമാനം അവർ കൈക്കൊള്ളില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ഇറാൻ ആകട്ടെ വലിയ ബുദ്ധിമാന്മാരാണ് എന്നും അവർ വിചാരിക്കുന്നതിലും അപ്പുറമായി തന്നെ കരുക്കൾ നീക്കി തുടങ്ങിയിട്ടുണ്ടാകുമെന്നതാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ട്രംപ് വീണ്ടും ഇറാനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ വലിയ രീതിയിൽ ആക്രമിച്ചേക്കുമെന്ന അഭിപ്രായങ്ങൾ പല വഴിക്കൂടെ എത്തുന്നുണ്ട്. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിലാകട്ടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം വീണ്ടെടുക്കുന്നതിനായി തന്നെ ബ്രിട്ടൻ വലിയ രീതിയിൽ മുന്നറിയിപ്പുകൾ നൽകുകയാണ്. ഇറാൻ ഒരു കരാറിൽ ഒപ്പുവെച്ചെങ്കിൽ പോലും വളരെ അസ്ഥിരവും അപകടകരവുമായ ഒരു ഭരണകൂടത്തിന്റെ സാധ്യതയുള്ള ആക്രമണം ഇല്ലാതാക്കാൻ ദ്വീപസമൂഹത്തിലെ ചില വ്യോമതാവളങ്ങൾ അവിടെ ആവശ്യമായി തന്നെ വന്നേക്കുമെന്നതാണ് എടുത്തു പറയുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ തലവൻ കൂടിയായ റാഫേൽ ഗ്രേസുമായി ഒരു ഫോൺ സംഭാഷണം നടത്തിയതായും ഇവിടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഭാവി ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ആ ഒരു പ്രാരംഭവും അവിടെ സ്ഥിരമായുള്ളതുമായ ഒരു ചട്ടക്കൂട് തയ്യാറാക്കുന്നതിൽ ടെഹ്റാന്റെ ശ്രദ്ധ ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് ഒരു തരത്തിലല്ലെങ്കിൽ പോലും മറ്റൊരു തരത്തിൽ അത് വലിയ രീതിയിൽ തടയുമെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കി അല്ലെങ്കിൽ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. മാത്രമല്ല, ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ എന്തു ചെയ്യുമെന്ന് അവർക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാൻ സാധിക്കുമെന്നും അത് പൂർണ്ണമായും ഒരു അസ്വീകാര്യമായ കാര്യമാണ് എന്നും ഇവർ ഇവിടെ അഭിപ്രായപ്പെടുകയാണ് ചെയ്യുന്നത്. അതേസമയം മിഡിൽ ഈസ്റ്റിൽ US സൈനിക സജ്ജീകരണം പുരോഗമിക്കുകയാണ്. ഈ മേഖലയിലേക്ക് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ കൂടി അവിടെ എത്തിയതായും മൂന്നാമത്തേത് ഇതിന് പുറകെ തന്നെ വരുന്നതായും തന്നെ വ്യക്തമാക്കുന്നു. ആദ്യത്തേത് USS Abraham ലിങ്കണും അതിന്റെ 80ഓളം വിമാനങ്ങളും കഴിഞ്ഞ ഞായറാഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ ഇറാനിൽ ആ ഒരു തീരത്തായി തന്നെ എത്തുകയും ചെയ്തു. അതായത് ഏകദേശം 700 കിലോമീറ്റർ അകലെയാണ് ഈ ഇറാന്റെ തീരങ്ങളിലായി തന്നെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇറാനും തങ്ങളുടെ സൈനിക ശക്തി അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഈ ആഴ്ച ആദ്യം തന്നെ അവിടെ വലിയ രീതിയിൽ, അതായത് ഹോർമൂസ് കടലിടുക്കിൽ നിരവധി യുദ്ധാഭ്യാസങ്ങൾ ആരംഭിച്ചതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.